എല്ലാ കൂട്ടുകാരെയും Variety ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എല്ലാ കൂട്ടുകാരെയും Variety ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബീൻസും ക്യാരറ്റും ചേർത്ത് അടിപൊളി ഒരു തോരൻ കറി ഉണ്ടാക്കി നോക്കിയാലോ?
ക്യാരറ്റും ബീൻസും കൂടെ ചേർത്ത് അടിപൊളി ഒരു ബീൻസ് തോരൻ കറി വെച്ച് നോക്കിയാലോ?
അതിനുവേണ്ടി അര കിലോയോളം ബീൻസ് എടുത്തിട്ടുണ്ട്.
അതിനുവേണ്ടി അര കിലോ ക്യാരറ്റ് നാരെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി
ബീൻസിൻ്റെ രണ്ട് വശത്തെയും നാര് ഇതുപോലെ എടുത്ത് മാറ്റിയിട്ട് അത് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തിരിക്കുകയാണ്.
ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തിരിക്കുകയാണ്. ആ കൂടെ വലിയ രണ്ട് ക്യാരറ്റും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ്
ആ കൂടെ വലിയ രണ്ട് ക്യാരറ്റും ചെറുതായിട്ട് അരിഞ്ഞ്
അതും കൂടെ ആ കൂടെ എടുത്തിരിക്കുകയാണ്.
എടുത്തിരിക്കുകയാണ്.
ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ ബീൻസും
ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ബീൻസ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുകയാണ്. ആ കൂടെ ഇതുപോലെ ക്യാരറ്റും ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തിരിക്കുകയാണ്.
ചെറുതായിട്ട് അരിഞ്ഞ ക്യാരറ്റും കൂടെ രണ്ടും കൂടെ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുകയാണ്.
അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക് വലിയ തേങ്ങയ്ക്ക് അരമുറി തേങ്ങ,
ആ കൂടെ മിക്സിയുടെ ജാറിലേക്ക് വലിയ തേങ്ങയ്ക്ക് അരമുറി തേങ്ങ ചിരുകിയത്, ഒരു ചെറിയ സവാള, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം,
ആ കൂടെ ഒരു ചെറിയ സവാള, ഒരു ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം, ആ കൂടെ
ആ കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്,
ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പത്ത് പതിനഞ്ചോളം വെള്ള കാന്താരി,
രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വെള്ള കാന്താരിയാണ് അത് ഒരു പത്ത് പതിനഞ്ചെണ്ണം, ആ കൂടെ രണ്ട് തണ്ട് കറിവേപ്പില, ഇത്രയും ചേർത്തിട്ട് അത് ഒതുക്കാനുള്ള വെള്ളവും കൂടെ ചേർത്ത് നല്ലവണ്ണം അത് ഒതുക്കി മാറ്റി വെക്കുക.
രണ്ട് തണ്ട് കറിവേപ്പില, പിന്നെ അത് ഒതുക്കിയെടുക്കുവാനുള്ള വെള്ളവും കൂടെ ചേർത്ത് അത് നല്ലവണ്ണം ഒന്ന് ഒതുക്കിയെടുത്ത് വെക്കുക.
ആ കൂടെ ഒരു ചീനിച്ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിക്കുക.
അതിനുശേഷം ഒരു ചീനിച്ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക.
എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് ഇടുക.
വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് ഇടുക.
കടുക് ഇട്ടതിന് ശേഷം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, സവാള ഇത്രയും ചേർത്തിട്ട് നല്ലവണ്ണം അത് വഴറ്റുക.
കൂടെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, രണ്ട് തണ്ട് കറിവേപ്പില, കുറച്ച് സവാള, ഇത്രയും ചേർത്തിട്ട് അതൊന്ന് ഇളക്കി വഴറ്റുക. വഴറ്റിയിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ചേർക്കുക.
വഴറ്റി കഴിയുമ്പോഴത്തേന് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ഇടുക. അരപ്പ് ഇതുപോലെ എല്ലാം കൂടെ ചേർത്ത്
അരപ്പ് ഇതുപോലെ എല്ലാം കൂടെ ഇട്ട് വഴറ്റിയിട്ട് അതിൽ ബീൻസും ക്യാബേജും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എന്താണോ അത് ചേർത്ത് കറി വെക്കുന്നത് പ്രത്യേക ഒരു ടേസ്റ്റാണ്.
ഇതുപോലെ എണ്ണയിൽ അത് ഈ രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റോടെ ഈ കറി ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ എന്നിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പം അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ് ചേർക്കുക.
ഇതുപോലെ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞ് അതിലേക്ക് ബീൻസ് ചേർത്തിരിക്കുകയാണ്. ആ കൂടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന ക്യാരറ്റും കൂടെ ആ കൂടെ ചേർത്തിരിക്കുകയാണ്.
ആ കൂടെ ക്യാരറ്റും കൂടെ ചേർക്കുക. നല്ലൊരു തോരൻ കറിയാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്തെടുക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ആ കൂടെ മിക്സിയുടെ ജാറ് ഒന്ന് കഴുകി ആ വെള്ളവും കൂടെ ചേർത്തിരിക്കുകയാണ്.
അതിനുശേഷം മിക്സിയുടെ ജാറിലെ ബാക്കി ബാലൻസ് വന്ന അരപ്പും കൂടെ ഒന്ന് കഴുകി കറിയിലേക്ക് ചേർത്തിരിക്കുകയാണ്. പാകത്തിന് ഈ കൂടെ ഉപ്പും കൂടെ ആ കൂടെ ചേർക്കുക.
പാകത്തിന് ഉപ്പും കൂടെ ചേർക്കുക. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ തളിച്ച് ഒരു അഞ്ച് മിനിറ്റോളം അത് അടച്ച് വെച്ച് വേവിക്കുക.
എന്നിട്ട് ശകലം വെള്ളവും കൂടെ തളിച്ച് അത് ഒരു നാലഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക.
ചെറിയ തീയിൽ വേവിച്ചെടുക്കാൻ നോക്കുക. ഇതുപോലെ
ഇതുപോലെ ഒരു നാലഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക.
അടച്ച് വെച്ച് വേവിക്കുക. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിരിക്കുകയാണ്, കറി പാകമായോ എന്ന് നോക്കാം.
ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിരിക്കുകയാണ് കറി പാകമായോ എന്നറിയാൻ വേണ്ടി.
ഇപ്പം ഏകദേശം അത് പാകമായിട്ടുണ്ട്.
ഏറെക്കുറെ അതൊന്ന് പാകമായിട്ടുണ്ട്.
നല്ലൊരു കറിയാണ്. നമ്മൾ ബീൻസ് തനിയെ ചെയ്യുന്നതിലും നല്ലത് ഇതുപോലെ
നല്ലൊരു കറിയാണ്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക.
ഇതുപോലെ ക്യാരറ്റും കൂടെ ആ കൂടെ മിക്സ് ചെയ്ത് ചെയ്യുന്നത് പ്രത്യേക ടേസ്റ്റിൽ നമുക്ക് ഇതുപോലൊരു കറി ചെയ്തെടുക്കാൻ പറ്റും.
ബീൻസ് തനിയെ തോരൻ വെക്കുന്നതിലും നല്ല ടേസ്റ്റാണ്. അതിൽ ക്യാരറ്റും കൂടെ ഇതുപോലെ ചേർത്ത് ചെയ്യുന്നത് നല്ല ടേസ്റ്റാണ്. കറി ഇപ്പോൾ പാകമായിട്ടുണ്ട്.
എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അത് ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്.
ഇതുപോലെ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. കറി പാകമായിട്ടുണ്ട്. അത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
ഞാൻ ആദ്യം പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ,
ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
വീണ്ടും.
എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാവർക്കും ബൈ.